സിദ്ധന്മാരുടെ പർണശാലകൾ ഉദയം ചെയ്യുമ്പോ നമ്മുടെ വിശ്വാസത്തിന്റെ ശൈഥില്യത്തെ ചൂഷണം ചെയ്തിട്ട് ഇതേപോലെ ഇബ്ലീസിന്റെ പൈശാചികതയുടെ 1000 അവതാരങ്ങൾ വരുമ്പോ അവിടെ പോയി ഈമാൻ നഷ്ടപ്പെടുത്തല്ലേ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ. ആയിരക്കണക്കിന് അവതാരങ്ങളുടെ നടുവില്, ആയിരക്കണക്കിന് അവതാരങ്ങളുടെ നടുവില് ഏതവതാരങ്ങളാണെന്നറിയുമോ? മനുഷ്യ ദൈവാവതാരങ്ങൾ പറഞ്ഞിട്ട് അള്ളാഹു അല്ലേ നിന്നോട് പറഞ്ഞത്, എടാ നിന്റെ രോഗം ഞാൻ മാറ്റിത്തരാമടാ, 5 വക്കത്ത് വന്നിട്ട് നിസ്കരിച്ചിട്ട് അത്തഹിയാത്തിലൊന്നിരിക്കാൻ പറഞ്ഞാല് ഇരിക്കാൻ പറ്റാതെ മനുഷ്യാവതാരങ്ങളുടെ മുമ്പില് ചമ്രം പടിഞ്ഞിട്ട് പ്രാണിക്ക് ഹീലിംഗ് നടത്തുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരാ, അതിജീവനകലയുടെ ആയോധനാകല പഠിക്കുന്ന ആയിരക്കണക്കിന് വ്യാജ അവതാരങ്ങളുടെ മുമ്പിൽ പോയിട്ട് ബ്രീത്ത് ചെയ്യുന്ന, ഒരു നേരം അത്തഹിയാത്തിലിരിക്കാൻ നിനക്ക് മനസ്സില്ല, ഒരു നേരം ഖുർആൻ ഓതാൻ നിനക്ക് മനസ്സില്ല. മനുഷ്യാവതാരങ്ങളുടെ മുമ്പിൽ ഏത് മനുഷ്യാവതാരമാണെന്നറിയുമോ? അള്ളാഹുവിന്റെ ആയിരക്കണക്കിന് സൃഷ്ടികളിൽപ്പെട്ട കടലിന്റെ തിരമാല ഒന്നിരമ്പി ഒന്ന് ആത്തു വന്നപ്പോ ആത്തു വരുന്ന തിരമാലകളുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ സ്വന്തം ആശ്രമത്തിന്റെ 8-ാം നിലയിലേക്ക് ഓടിക്കയറിയ അവതാരങ്ങള് എന്റെ സഹോദരങ്ങളെ, അവർക്ക് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. രക്ഷപ്പെടാൻ വേണ്ടി കടന്നുപോയാ അള്ളാഹുവിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തി പോയാ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ അടിയറ വെച്ചു പോയാ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരാ സഹോദരി, റഹിമാ ബീവിയുടെ മുമ്പിലും നിന്റെ ജീവിതത്തിൽ പ്രയാസങ്ങൾ കടന്നു വരുമ്പോ, നിന്റെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വരുമ്പോ, കച്ചവടം നല്ല ലാഭത്തിലിരിക്കുമ്പോൾ പെട്ടെന്നാണ് തകർച്ചയുണ്ടാകുന്നത്, മക്കൾ മാരകമായ രോഗത്തിനടിമപ്പെടുകയാണ്. ആ സമയത്ത് ഹൃദയമൊന്ന് തകർന്നു പോകുമ്പോ പിശാചിന്റെ ദുർബോധനത്തിൽ പെട്ടുപോകരുത്. ഇവിടെയാണ് തൗഹീദ് കാത്തു സൂക്ഷിക്കേണ്ടത്, ഇവിടെയാണ് ഈമാൻ കാത്തു സൂക്ഷിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ താമസിച്ചതെന്ന് ബഹുമാനപ്പെട്ട ബീവി റഹ്മാ റളിയല്ലാഹു തആല അൻഹാ. ഇവിടെയാണ് തൗഹീദ് ഉണ്ടാകേണ്ടത്.
باراشوت أدفانسد زيوت شعر ال super food يقدم لكم إكسير الشعر بجوز الهند.
ഇവിടെയാണ് തൗഹീദ് ഉണ്ടാകേണ്ടത്. നമ്മൾ പലപ്പോഴും നമ്മുടെ മനസ്സ് പതറിപ്പോകുന്നത് എവിടെയാ? ഇവിടെയാണ്. ഇൻഷാ അല്ലാഹ് എങ്ങനെ ഈ രോഗം മാറിയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഖുർആൻ കേൾക്കട്ടെ. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടായില്ലേ? ഖുർആൻ പറഞ്ഞില്ലേ? അള്ളാഹു എങ്ങനെയാണ് മാറ്റിത്തന്നത്? അള്ളാഹു എങ്ങനെയാണ് മാറ്റിത്തന്നത്? യഥാർത്ഥ തൗഹീദ് പഠിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. റഹ്മാ ബീബി റളിയല്ലാഹു തആല ഇത് പറഞ്ഞപ്പോൾ അയ്യൂബ് നബിക്കും വലിയ വിഷമമായി. പടച്ചോനെ, എന്റെ രോഗം മാറാൻ വേണ്ടിയാണല്ലോ എന്റെ റഹ്മാ പോയി അവിടെ ക്യൂവിൽ നിന്നത്, അതുകൊണ്ടാണല്ലോ അവളെ താമസിച്ചത്. എങ്കിലും ഞാൻ ദേഷ്യം വന്നപ്പോൾ അവളെ 100 അടി അടിക്കൂന്ന് പറഞ്ഞല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? സത്യം ചെയ്ത് പറഞ്ഞതല്ലേ, 100 അടി അടിക്കൂന്ന് പറഞ്ഞല്ലേ, അടിക്കാതിരിക്കാൻ പറ്റുമോ? എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
പഠിക്കും സഹോദരങ്ങളെ, ഖുർആൻ ഓതി ഇതിനേക്കാളും വലിയ ആസ്വാദ്യമുള്ളൊരു ഗ്രന്ഥം ഏതാ ഉള്ളത്? എൻ്റെ പൊന്നു പെങ്ങളെ, വ്യാഴാഴ്ച രാവിലെ മുബാറക്കായിട്ട് ലോറിക്കാരൻ നോബിളിന്റെ കഥ വായിക്കണോ? മംഗളോ മനം വായിക്കണോ? അള്ളാഹുവിന്റെ ഖുർആൻ ഞാൻ ഖുർആനിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. വ മല്ലാ യുജിബു ദാഇ അല്ലാ, വ മല്ലാ യുജിബു ദാഇ അല്ലാ. അള്ളാഹുടെ ഖുർആൻ ഒന്ന് ഓതാൻ പഠിച്ചുകൂടെ എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ? എന്തേ നിങ്ങൾക്കതിന് കഴിയാത്തത്? ഇത്രയും നന്നായിട്ടൊരു സംഭവം പറയുന്ന ഏതാ ഉള്ളത്? മനോരമയിൽ ഇത്രയും നന്നായിട്ട് സംഭവം പറയൂ? അയ്യോ, മനോരമ വായിക്കാൻ പോണ പെണ്ണിന്റെ അവസ്ഥ എന്താ? അവൾ ഏറ്റവും അവസാനം നോവൽ വായിക്കും. മേരിക്കുട്ടി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. അവൾ കയറെടുത്തു, മച്ചിന്റെ മുകളിൽ കയറി, കയറിൽ കുരുക്കിട്ടു. കഴുത്തിലേക്കിടാൻ നേരത്തവൾ ഭർത്താവിനെയും മക്കളെയും ഒക്കെ മനസ്സിലോർത്തു. ഇല്ല, അവൾ ഉറച്ചു, ഞാൻ ഇനി ജീവിക്കുന്നില്ല. കഴുത്തിൽ കയറിൽ കുരുക്കിട്ടു, കഴുത്തിലേക്ക് കുരുക്ക് കയറ്റിയിട്ടു.